പ്രകടനം ഉണ്ടായിരുന്നു വ്യത്യസ്തമായിട്ട്.
ധ്യാൻ ഓരോ സിനിമ കഴിയുന്നതോറും ഞാൻ റിഫ- ഞാൻ ധ്യാനോട് പറയുമായിരുന്നു, ഓരോ സിനിമ ധ്യാൻ റിഫൈൻഡ് ആക്ടറായിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
ഈ സിനിമയിൽ നല്ല കുറേ പെർഫോമൻസ് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അട ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഒരു ബ്രൈബ് എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റേഷൻ പോലെ ഒരു ഫിക്ഷൻ സിനിമയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. സോ ഷാജോൻ അടക്കമുള്ള ആൾക്കാരാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. ഭ- ഭയങ്കര മെയിൻ കക്ഷികളൊന്നുമില്ല, നമ്മളൊക്കെ തന്നെ ഉള്ളൂ പടത്തിൽ.
ആ ആ.
അപ്പോൾ ബട്ട് പരിപാടി വർക്കായി.
ധ്യാന്റെ പ്രകടനം ഉണ്ടായിരുന്നു വ്യത്യസ്തമായിട്ട്.
ധ്യാൻ ഓരോ സിനിമ കഴിയുന്നതോറും ഞാൻ റിഫ- ഞാൻ ധ്യാനോട് പറയുമായിരുന്നു, ഓരോ സിനിമ ധ്യാൻ റിഫൈൻഡ് ആക്ടറായിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
ഈ സിനിമയിൽ നല്ല കുറേ പെർഫോമൻസ് കാണാൻ പറ്റും. ആഹ് എനിക്കും ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനും ഈ പറഞ്ഞ പോലെ കുറേ നാളായിട്ട് ഏഹ് പോലീസ് തൊഴിലാളിയായിട്ട് നിൽക്കുകയാണ്.
ആ ആ
അപ്പോൾ ഇതിലൊരു പോലീസാണ്. പക്ഷേ ഇതിലും എനിക്ക് വ്യത്യാസമായിട്ട് ചെയ്യാനായിട്ടൊരു സ്പേസ് റൈറ്റർ ഡയറക്ടർ നവീൻ എനിക്ക് തന്നു.
ആ ആ. നന്ന്
അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ വൈഫും കൂടി ഉണ്ടായിരുന്നു, വൈഫും നമ്മുടെ പെർഫോമൻസ് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇത്തരത്തിലുള്ള സിനിമകളുടെ ന്യൂസ് വാല്യൂ ഉള്ള പരിപാടികൾക്ക് ഏഹ് ഈ അടുത്ത കാലത്ത് ഭയങ്കര സാധ്യത കാണുന്നു.
കാണുന്നു.
തൊട്ടപ്പുറത്ത് മൾട്ടിവേഴ്സ് സിനിമകൾ ഓടുമ്പോൾ ഇപ്പുറത്ത് റിയലിസ്റ്റിക് സിനിമകളുടെ ഒരു സിനിമാറ്റിക് വേർഷൻസിന് ഭയങ്കര സാധ്യതയുള്ള പോലെ തോന്നുന്നുണ്ട്. എനിവേസ്, നിങ്ങളെ കൂടി കണ്ട് ഇതുപോലത്തെ ഇതുപോലുള്ള സിനിമകളെ വിജയിപ്പിക്കുക. കണ്ടന്റുള്ള സിനിമയാണ്. വലിയ സിനിമകൾ വരാനിരിക്കുന്നു. കൽക്കിയൊക്കെ അപ്പുറത്ത് കിടന്ന് ഓടുന്നു.
അതെ അതെ.
ഈ സിനിമ മറന്നു പോകാതെ ഇത് പോയി കാണുക, അതിനെ വിജയിപ്പിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. Thank you so much.